പരിശുദ്ധ അമ്മേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, സർവ്വജനങ്ങളുടെയും രക്ഷകയായ അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ എന്ന് അമ്മയോട് ഞാൻ ഈ പ്രഭാതത്തിലും പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ബലഹീനതകളിൽ, ഞങ്ങളുടെ കുറവുകളിൽ അവിടുന്ന് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അമ്മയുടെ സാന്നിധ്യവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും ഞങ്ങൾക്കാവശ്യമാണെന്ന് അവിടുന്ന് അറിയണമേ. കർത്താവെ, അവിടുത്തെ കൂടാതെ ഞങ്ങൾക്കൊന്നും ഈ ഭൂമിയിൽ ചെയ്യുവാൻ കഴിയുകയില്ല. അവിടുന്ന് ദാനമായി ഞങ്ങൾക്ക് നൽകിയ ഈ ജീവിതത്തെയും അതിനോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ഓർത്ത് ഞാനും എൻ്റെ കുടുംബവും അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളമുണ്ടാകുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുള്ള അലസതയും മടിയും മറ്റെല്ലാ പാപാവസ്ഥകളും ഞങ്ങളിൽ നിന്നും നീക്കിത്തരണമേ. ഈ ലോകത്തിലായിരിക്കുന്നിടത്തോളം കാലം അവിടുത്തെ ആത്മാവിൻ്റെ ശക്തി ഞങ്ങൾക്ക് കൂടിയേ തീരൂ എന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങൾ അതിനായി ആഗ്രഹിച്ച് തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ ഉള്ളിൽ ഓരോ നിമിഷവും പ്രവർത്തിക്കാൻ ആഗ്രഹിച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഉണർവിനായി അവിടുത്തെ ആത്മാവിനെ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടതെങ്ങനെയെന്ന് ഞങ്ങൾക്കറിയില്ല. അവാച്യമായ നെടുവീർപ്പുകളാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നെടുവീർപ്പുകൾ ഓരോന്നും പരിശുദ്ധാത്മാവ് തന്നെ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷകളും യാചനകളും അവിടുന്ന് തന്നെ സാധിച്ചു തരുന്നു. പരിശുദ്ധ അമ്മേ, എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. പൂർവാധികം ശക്തിയോടെ അവിടുത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളെയും എല്ലാ ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ആത്മാവിനാൽ നിറച്ച് ഞങ്ങളുടെ നിയോഗത്തെയും ആവശ്യങ്ങളെയും അവിടുന്ന് സാധിച്ചു തരണമേ, വിശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും ഞങ്ങളുടെ മേൽ ഒഴുക്കേണമേ. മരുഭൂമി പോലെ വറ്റുണങ്ങിക്കിടക്കുന്ന ആത്മാവിനെ വീണ്ടും ഉണർത്തേണമേ. ദൈവമാതാവേ, ഇനിയുള്ള ഓരോ നിമിഷവും പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തോട് ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നു. ഞങ്ങളെ എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തിനും കാരുണ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളെ അവിടുത്തേക്ക് സമർപ്പിക്കുന്നു. അതുവഴി ഞങ്ങളിൽ വന്നുപോയ എല്ലാ പാപ സാഹചര്യങ്ങളെയും ദുരിതങ്ങളെയും അവിടുന്ന് ഞങ്ങളിൽ നിന്നും ഒഴിവാക്കി തരണമേ. നന്മയിൽ വളരുവാനും നന്മയിൽ ജീവിക്കുവാനും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തോടുള്ള ആലോചനയിലും മനോശരണത്തിലും പൂർത്തിയാക്കുവാനും അമ്മ ഞങ്ങളെ സഹായിക്കുകയും അവിടുത്തെ കൃപയും കാരുണ്യവും ഞങ്ങളിൽ ചൊരിയുകയും ചെയ്യണമേ. ജീവിതത്തിൽ ഞങ്ങളാലാവും വിധം പരിശ്രമിച്ചിട്ടും തിന്മയായുള്ളവയിലൊന്നും കൂട്ടുചേരാതിരുന്നിട്ടും മറ്റുള്ളവർക്ക് ദോഷമാകുന്നതൊന്നും പ്രവർത്തിക്കാതിരുന്നിട്ടും വിശ്വാസത്തിലും പ്രാർത്ഥനയിലും ദൈവത്തിൽ ആശ്രയം വെച്ചിട്ടും ഒന്നൊഴിയാതെ പിന്തുടരുന്ന ദുരിതങ്ങളിലും ക്ലേശങ്ങളിലും മനം മടുക്കുമ്പോൾ പലപ്പോഴും ഞങ്ങൾ അങ്ങയോട് ചോദിച്ചു പോകാറുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് സഹിക്കേണ്ടി വരുന്നത്? അവിടുന്ന് ഇതൊന്നും കാണുന്നില്ലേ? കർത്താവെ, കനിവോടെ ഞങ്ങളുടെ പ്രാർത്ഥനകളെ അങ്ങ് കൈക്കൊള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ നുറുങ്ങിയ ഹൃദയങ്ങൾക്കും ജീവിതങ്ങൾക്കും അവിടുന്ന് സമീപസ്ഥയായിരിക്കണമേ. എല്ലാവിധ ജീവിത ദുഃഖങ്ങളിലും ഭാരങ്ങളിലും നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ക്ഷണനേരം കൊണ്ട് പൂവണിയുന്ന അവിടുത്തെ രക്ഷയിലേക്കും അനുഗ്രഹത്തിലേക്കും ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് തന്നെ കരയേറ്റണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾക്ക് മുൻപേ അവിടുന്ന് അറിയുന്നുവല്ലോ. അമ്മേ മാതാവേ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം യാചിക്കുന്ന അവിടുത്തോട് ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്രത്യേകമായ ഈ ആവശ്യത്തെ സമർപ്പിച്ച് അവിടുത്തെ സഹായം ഞങ്ങൾ യാചിക്കുന്നു. ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം.
അമ്മയുടെ അത്ഭുത ശക്തി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവർത്തിക്കുവാൻ അവിടുന്ന് മനസ്സാകണമേ. അമ്മയുടെ അത്ഭുതകരമായ ശക്തിയാൽ ഞങ്ങളുടെ ഈ നിയോഗത്തെ അവിടുന്ന് സാധിച്ചു തരണമേ. ദൈവമാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അവിടുത്തെ കരുതലിലും സംരക്ഷണത്തിലും ജീവിക്കുവാൻ അമ്മ സഹായിക്കണമേ. എല്ലാ രോഗങ്ങളും ദുരിതങ്ങളും ഞങ്ങൾ ഓരോരുത്തരിൽ നിന്നും നീക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് അമ്മ വാസമുറപ്പിക്കണമേ. അതുവഴി ഞങ്ങളെല്ലാവരും സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ ഇടയാകട്ടെ. ദൈവമാതാവേ, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെയും സ്ഥിരമായി പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളോട് അവിടുന്ന് എപ്പോഴും ഓർമ്മിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ അനുഗ്രഹത്തിലേക്കും കാരുണ്യത്തിലേക്കും ഞങ്ങളെ ഓരോരുത്തരെയും കരം പിടിച്ച് കയറ്റണമേ. ഈ ലോകത്തിൻ്റെ എല്ലാ സുഖത്തിൽ നിന്നും മോഹത്തിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചായിരിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ തിരുവിഷ്ടം ഞങ്ങളിൽ നിറവേറുന്നതിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. അതുവരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വേദനകളും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഈ ലോക ജീവിതം ദൈവത്തിൻ്റെ കരുണയ്ക്കും കൃപയ്ക്കുമൊത്ത് ജീവിക്കുവാനും ദൈവഹിതമനുസരിച്ച് മുന്നോട്ട് പോകുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ നാഥേ, ഈ ലോകം അവിടുത്തെ സംരക്ഷണയിൽ ആയിരിക്കുന്നതിനായി ഞങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. അനേകം ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് മാറ്റണമേ. പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ അമ്മേ, ദൈവത്തിൻ്റെ ഹിതം എന്താണോ അത് ഞങ്ങളിൽ നിറവേറ്റണമേ. ഞങ്ങൾ ഞങ്ങളെ തന്നെ അങ്ങേക്ക് കാഴ്ചയായി സമർപ്പിക്കുന്നു. നിത്യജീവൻ അവകാശമാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതിനായി അവിടുന്ന് ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ഞങ്ങൾക്ക് കോട്ടയായിരിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ പ്രാർത്ഥനകളും യാചനകളും അവിടുത്തെ തിരുമുൻപിൽ കാഴ്ചവെക്കുന്നു. ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ.